No, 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 no.
Hello, എന്താ വരുന്നു, ദാ വരുന്നു, ഒരു മിനിറ്റ്. ആ ശരി ശരി, ആ വെച്ചോ വെച്ചോ, ഇതാ വരുന്നു ഇതാ വരുന്നു. അയ്യോ,
ഇത് കറണ്ട് പോയി, കറണ്ട് പോയി,
കറണ്ട് പോയി, എന്ത് ചെയ്യും?
കറണ്ട് പോയി. എന്ത് ചെയ്യുന്നിട്ട് ഇനി വന്നാലേ പറ്റുള്ളൂ.
ശ്ശോ.
നേരത്തെ ചെയ്ത് വയ്ക്കാമെന്ന്. നീ പോട്ട്, ആ പോയി റെഡിയാവും പോ.
ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ശ്ശെ, ചുളിവാണല്ലോ. അമ്മ, ഇതൊക്കെ ചുളുങ്ങിയല്ലേ ചുളുങ്ങിയല്ലേ?
എന്താ ഏതെങ്കിലും ഒരെണ്ണം ഇടത് അതിന്ന്.
ശ്ശോ.
ആ പോയില്ലേ, ഇത് കറണ്ട് പോയില്ലേ, പിന്നെന്ത് ചെയ്യും? ഏതെങ്കിലും ഇട്ടോണ്ട് പോ, അല്ലെങ്കിൽ ഇവിടെ എടുത്തിട്ട് പോയി റെഡിയാവും പോ. കണ്ടു വരാണെങ്കിൽ തയ്ക്കാം.
No, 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 no.
കറണ്ടില്ല വേണ്ട, കറണ്ടില്ലെങ്കിലും നമുക്ക് തൽക്കാലം അങ്ങനെയുണ്ട്.
എന്റെ പൊന്നേ,
തേച്ച് കിട്ടിയാ പോരെ? കണ്ടാ
അടിപൊളി.
മതിയല്ലേ?
ആ ഇതെന്തായാലും സൂപ്പർ.
മതിയാ? ഇതാണ് ഇപ്പോഴത്തെ ഇസ്തിരിപ്പെട്ടി. ഞാനേ ഇത് ഇതൊക്കെ ചെയ്താലേ നിങ്ങളിതൊക്കെ ഉപയോഗിക്കും, അതാണ് ഞാൻ പിന്നെ കാണിക്കാത്ത.
ഓ
ഇപ്പം പിന്നെ പോട്ടു.
അടിപൊളി, സൂപ്പർ.
കൊള്ളാലോ. ആ പെട്ടെന്ന് പോയിട്ടോ.